കോൺഗ്രസ് താമരക്കുളം 10-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ഇതോടൊപ്പം അനുമോദനവും സംഘടിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം.പി ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഗ്രസ് താമരക്കുളം 10-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചത്. പച്ചക്കാട് എസ്എൻഡിപി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് എം.പി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട നമ്മുടെ ഇതിന്റെ സംഘാടകരായ ശ്രീ റെനിയും അതുപോലെ മറ്റു നേതാക്കന്മാരും ഒക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ, ഒരുപാട് തിരക്കുകളുണ്ടായിട്ടും ഈ പരിപാടിയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട്, ഇവിടുത്തെ വാർഡ് കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അതിന്റെ പൊതുജനായി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി ഈ വാർഡ് കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധമായ പരിപാടികൾ പച്ചക്കാട് പ്രദേശത്ത് കോൺഗ്രസിന് എപ്പോഴും അത് മുതൽക്കൂട്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
KPCC general secretary advocate K P Sreekumar മുഖ്യ അതിഥിയായിരുന്നു. ഇ എൻ കമലഹാസൻ അധ്യക്ഷത വഹിച്ചു.
മുഖ്യാതിഥിയായി എത്തിയ അഡ്വക്കേറ്റ് കെ പി ശ്രീകുമാർ ഇവിടെ സൂചിപ്പിച്ചു, മറ്റുള്ളവരുടെ ഉയർച്ചയിലും ഉന്നതിയിലും നമുക്ക് അസൂയയില്ലാതെ കലവറയില്ലാത്ത പിന്തുണ നൽകാൻ ഓരോ വ്യക്തിക്കും കഴിയുക എന്ന് പറയുന്ന ഒരു വലിയ മനസ്സാണ്. ആരും ആർക്കും വേണ്ടി ഒന്നിനും നിന്നുകൊടുക്കാനും ആരും ആരുടെയും മുഖസ്തുതി പറയാനും അല്ലെങ്കിൽ പ്രോത്സാഹനങ്ങൾ പറയാനും ഇപ്പോൾ സമയം കണ്ടെത്തുന്ന സമയമേ അല്ല.
റെനി തോമസ് സ്വാഗതം പറഞ്ഞു. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അനുമോദനവും ആദരവും നിർവഹിച്ചു. T Pappachan, Rajalakshmi, Shaji Nooranad, K N Ashok Kumar, P V Harikumar, T Manmadhan, Rajan Pillai Thamarakulam, P Raghu, Anil Raj, Suresh Kripa, Jayakumari, Sunithakumari, M Mithun, Shefeeqa, Raveendran Pillai, Rajan എള്ളുംവിളയിൽ, വിജയമ്മ രഘു, വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.